അമ്മച്ചി അമ്മച്ചി വീട് കൊള്ളാലമ്മ, നല്ല പൊക്കമുള്ള വീട് തന്നല്ലേ. ഞാൻ വിചാരിച്ച് അരിക്ക വീടായിരിക്കുമെന്ന്. നല്ല വീട് തന്നെ അമ്മച്ചി. ഓ ഇതേത് ചെറുക്കാൻ വീടിൻ്റെ അടുത്ത് വന്നവരത് വെട്ടി മുറിക്കും ഞാൻ. ഇല്ലാത്ത പൈസ കൊടുത്തൊരു വീട് മേടിച്ചാ അവിടെ മൊത്തവും പിള്ളേർ തന്നെ. പപ്പടമൊക്കെ പൊരിക്കുമ്പോൾ ഓടി ഓടി വരാൻ പിള്ളേര്. ഇങ്ങോട്ട് നോക്കിയമ്മ, ഇങ്ങോട്ട്.
ഏ ഏ എന്ത്?
ഏയ് ഞാൻ ചോദിക്കാണ്, ആ അണ്ണൻ എന്തിനാ അടിച്ചങ്ങള്?
എന്റെ കണ്ണടി.
എന്നാരാ എടുത്തമ്മച്ചി? എന്നാരാ എടുത്തേ? ഇറങ്ങി വരണടി, പുതിയ വീട്ടിലെ ഉറക്കങ്ങൾ കൊതി തീർന്നില്ലേടി പിള്ളേരെ. എന്തമ്മ എടി, ഈ പരിസരമൊക്കെ നിങ്ങൾ നോക്കി വെച്ചോളണേ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് തിരിച്ചൊക്കെ വരണ്ടേ അമ്മച്ചി? നമ്മളവിടുത്തെ ചെടിയിലെ പൂ നോക്കമ്മ, നല്ലതില്ലേ അമ്മച്ചി? കൊള്ളാം, എന്താ നല്ല മണം. എടുത്തു മാറ്റമ്മ വാല്. മുറ്റത്തിറങ്ങിയ വാല് നീട്ടിയിരിക്കുകയാണ് അമ്മച്ചി. തൊടലേ മാമ, നമ്മളിപ്പോ ഉറക്കായിരുന്നിട്ട് ഇറങ്ങിയതേ ഉള്ളു. മാമനും വീടില്ലേ? ഇവിടെ ഒരുപാട് വീട് ഒഴിഞ്ഞു കിടക്കണല്ലേ, ഇവിടെ ഒരെണ്ണം എടുക്കാം വാ. പറഞ്ഞ് മനസ്സിലാക്കി കൊടമ്മ മാമന്. വീടെടുക്കട്ട്. ഞാൻ എൻ്റെ മേലെ കയറി ഇരിക്കാൻ പോണ്. ഡി വാടി, ഇവിടെ ഇരിക്കാം. ഞാൻ ഇതിൻ്റെ മേലെ കയറി ഇരിക്കാം, വാടി. അമ്മച്ചിയോട് വാടകയെ പറ്റി ചോദിക്കണടി മാമ. ചെല്ലാടി അങ്ങോട്ട്, നീ അങ്ങോട്ട് പോടി. കേട്ടിട്ട് വരും മാമന് ഇവിടെ താമസിയാ നല്ലല്ലേ. കറണ്ട് ഇല്ലാത്ത വീടാണ് മാമ മൊത്തം. ഞാൻ കേട്ടടി, നീ മാമന് മരണടി താമസിക്കാൻ. ഞാൻ കേട്ടു, വാ മേലെ കയറി നിന്ന് വിളിക്കാം, വാടി വേറെ വാടി. അമ്മച്ചിയോട് ചോദിക്കട്ടെ. അമ്മച്ചി, അമ്മ. അതേ മാമ, വാടകയെന്ന് പറഞ്ഞ അയ്യോ എൻ്റെ കണ്ണ്. മാമന് ക്ലാസ് എടുക്കണ പോലെയല്ലേ കിടന്ന് നടക്കണ, ഇവിടെ നിൽക്കാതാ. ഇവിടെ മാമനും വരും. രാമായണ കാറ്റേ ഏത് നീല നീല കാറ്റേ. അമ്മ അമ്മ ഇങ്ങോട്ട് വാ. എന്തുവാടി ആരോടെങ്കിലും സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ ഒരു ചുള്ളു വാടകയ്ക്ക് മേടിച്ച് കൊടമ്മ വീട്. മാമൻ്റെ മുഖത്ത് നോക്കണം, പാവമല്ലേ മാമൻ. മാമൻ താമസിക്കട്ടെ ഇവിടെ. എനിക്ക് വളരെ പാവം തോന്നുന്നു മാമനെ കാണുമ്പോ. അമ്മച്ചിയുടെ വായിലൊരു പേന് കൊണ്ടുവന്നാണമ്മ, അങ്ങെടുത്ത് കളയടി. അമ്മച്ചി പാവമ്മ മേടിച്ച് കൊടമ്മ. ഞാൻ പറഞ്ഞെന്ന് പറയില്ലേ അമ്മച്ചി? ആ മാമ, ഞാൻ ചുളു വിളക്ക് മേടിക്കാം. ആ എന്നാ ചോദിക്ക്. അതാണ് കണ്ടു ഞാൻ മൊഴികളിൽ ഈ സന്തോഷായി മാമ വരുന്നേ. എൻ്റെ വാല് വളർന്ന് കെട്ട് വീഴുമോ എന്തോ, നേരെ നേരെ വളർന്ന് പോവൂല. മാമൻ പൊടിയണം ഇപ്പോ കാച്ചി എണ്ണ തേക്കൂഞ്ഞി. എന്നെ വിളിക്കണ ഈ ഒരു കമ്പ എന്നെ വിളിക്കണ, എന്നെ വിളിക്കണ കമ്പ ഇതേത്? എന്നെ പറ്റിക്കണ്ട, പല്ലിലൊരയ്ക്കണ കമ്പല്ലേ ഇത്? പല്ല് തേക്കണേ അത് എന്നാരെ തേച്ചിരിക്കണ്. ചെറിയ സ്മെല്ലുണ്ടല്ലേ. അടുത്തോട്ട് കൊണ്ട് വാ മാമ, നോക്കട്ട്. മണപ്പിച്ചിട്ട് വേണമെങ്കിൽ തേക്കോള്. മണപ്പിച്ച് നോക്കട്ട്.
ഇതാര് തേച്ച് ഇപ്പുറത്ത് കൊണ്ടുവാ, ഞാൻ കയറി വരാം. ഇങ്ങോട്ട് വന്നാണ് നോക്കട്ടെ. ഇതാര് തേച്ച് മാമ? ഇത് അങ്ങനെ തേച്ചൂടാ, പല്ലുവേദന വരും. ഏത് ഏതടി? അയ്യോ, അച്ഛൻ തേക്കണ കമ്പ് ഇത് എവിടെ നിന്ന് മാമന് കിട്ടിയത്? ഞാനെടുത്ത് വിറ്റെന്നും പറഞ്ഞാണ് അങ്ങേര് ഇവിടെ നിന്ന് ഇറങ്ങി പോയത്. കണ്ടിട്ടിപ്പോൾ മാസങ്ങളായി. ഇനി കൊടു മാമ, നല്ലോണം തേക്കാം ഞാൻ. ഒരവിഞ്ഞ മണം വരുന്നെങ്കിൽ അത് തന്നെ തന്നെ. ഓഹ്, എനിക്ക് വയ്യ എൻ്റെ ചേട്ടാ. ഇനി എവിടെ കൊണ്ടുവച്ച് കൊടുത്ത് വിളിച്ചോണ്ട് വരുമോ എന്തോ ഞാൻ. മാമനെ സമ്മതിക്കണം. മാമ എൻ്റെ ദൈവമാണ്, കണ്ടുപിടിച്ച് തന്നില്ലേ കമ്പ്. ഇനി താ മാമ, ഞാൻ പല്ല് തേച്ചോളാം. അച്ഛൻ തേച്ചോണ്ടിരുന്ന കമ്പല്ലേ, ഇനി തന്നിട്ട് പോ താ. അച്ഛൻ്റെ ഓർമ്മയ്ക്ക് തന്നിട്ട് പോ മാമ. ഇനി താ, ഞങ്ങൾ സൂക്ഷിച്ചോളാം, പല്ല് തേച്ചോളാം. ഇനി താ. കൊടുക്കും മാമ, ഞങ്ങൾക്ക് വേണം, ആ കമ്പിനോട് ആവശ്യമുണ്ട്. എടി മോളെ, ഞാൻ ഈ കമ്പും കൊണ്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതിയാ? എന്തമ്മ? അങ്ങേർക്ക് കൊണ്ട് കൊടുക്കണം മക്കളെ, ഇല്ലെങ്കിൽ ദൈവം പൊറുക്കില്ല. കൊടുത്തേ മതിയാവൂ.